മുഴുവൻ രക്ഷിതാക്കളും LKG ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ പ്രവേശനം നേടുന്ന മുഴുവൻ കുഞ്ഞുങ്ങളും.
ബാക്കി കുട്ടികൾ രക്ഷിതാവും കുട്ടിയും കൂടി നിന്ന് കഴിക്കണം. അതേപോലെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഒരു 2:30-യോടുകൂടി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് കൊണ്ടുപോകാം. മറ്റു കുട്ടികൾ 2:30-യോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കും.
അറിയിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, കഴിഞ്ഞ വർഷം ഒന്നാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ പുതിയ
അധ്വാനം മനസ്സുകൊണ്ടൊക്കെ സഹായിച്ച അദ്ദേഹത്തിന് ഇനിയും സ്കൂളിലുമായി തുടർന്ന് ബന്ധമുണ്ടാകണം. ഇതുവരെയുള്ള എല്ലാ സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ SMC chairman Shri Sharif ചേട്ടൻ, അടക്കമുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. തുടർന്നും അത് ഉണ്ടാകണമെന്ന് പറയുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി കടപ്പാട് അറിയിക്കുന്നു. പഞ്ചായത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ ചുറ്റുമതില്, കെട്ടിടങ്ങള്, ബസ്, ഈ റോഡിന്റെ നമ്മൾ
മറ്റുള്ള ടീച്ചേഴ്സിനെ ഓരോരുത്തരും പേരെടുത്ത് ഇവിടുത്തെ അമ്മ തന്നെയാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഓരോ കുട്ടിയെ കുറിച്ച് ചോദിച്ചാലും അവർക്കറിയാം, ഈ നാട്ടുകാരി ആയതുകൊണ്ട്. അതുപോലെ തന്നെ
മൂന്ന് ഈ പഞ്ചായത്തിൽ തന്നെ ഞങ്ങളൊക്കെ അവിടെ PTA മീറ്റിങ്ങുകളിൽ നിരന്തരം പറയാം, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ഇവിടെ PTA എക്സിക്യൂട്ടീവിലൊക്കെ ചിലപ്പോ എന്താ റാഷായിട്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് സൗഹാർദ്ദമായിട്ട് അവരെ മുറിവേൽപ്പിക്കാറുണ്ട് വാക്കുകൾ കൊണ്ട്. പക്ഷെ അതോടൊപ്പം വാക്കുകൾ കൊണ്ട് അവരെ തലോടാനും ഈ PTA committee മറന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ പറയുന്നത്, നമ്മളെ വിദ്യാലയത്തിലെ കുട്ടികളാണ്, നമ്മളെ നാട്ടിലെ പൊതുസ്വത്തായി പറയേണ്ട, നമ്മളെ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് PTA-ക്കാർ പറയുന്നതെന്ന് അവർ ഉൾക്കൊണ്ട് അവർ വളരെ എന്താ പറയാ സടകുടഞ്ഞെണീറ്റ് പിന്നെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചതിന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടി. തുടർന്ന് വരുന്ന ഈ 25-26 കാലഘട്ടത്തിലും നമ്മുടെ വിദ്യാലയത്തിന് മികവാർന്ന റിസൾട്ട് ഉണ്ടാവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം എന്റെ എല്ലാ കുട്ടികളും ഇവിടെ വാഹനങ്ങളിലല്ല പോവാറ്, വീട്ടിലേക്ക് നടന്നു പോകുന്ന.
കിട്ടും എന്നുള്ള ഉറപ്പുകൊണ്ട് ഞാൻ എൻ്റെ മകന്റെ കുട്ടിയെയും കൂടി ഇപ്പൊ ഇവിടെ ചേർത്തിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സും ഇതേപോലത്തെ ഗവൺമെന്റ് സ്കൂളുകളിൽ എല്ലാ കുട്ടികളെയും ചേർത്ത്, അതുപോലെ തന്നെ കഞ്ഞി, ഉച്ചഭക്ഷണം ചില സ്കൂളുകളിൽ, നമ്മളെ സ്കൂളിൽ ഞാൻ കണ്ടു എല്ലാ ടീച്ചേഴ്സും ഇവിടുന്ന് കഞ്ഞി കുടിക്കുന്നത്. അപ്പൊ ചിലവർ ധരിക്കും അവർക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് അവർ വീട്ടിൽ അതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അല്ല, നമ്മൾ കുടിക്കുമ്പോഴേ കുട്ടികളും അത് കുടിക്കും. ഇവിടുത്തെ ടീച്ചേഴ്സ് ഇവിടുത്തെ കഞ്ഞി കുടിക്കുന്നുണ്ടെങ്കിൽ
വൈകുന്നേരം ബെല്ലടിക്കുമ്പോൾ ഉടനെ ഓടിപ്പോകുന്ന ലിസ്റ്റ് മാറ്റിക്കൂടെ? അപ്പൊ ഞങ്ങൾ ബോധിയായി, അദ്ദേഹം വളരെ ദേഷ്യം പിടിച്ച് വന്നു. അദ്ദേഹം ഇരുത്തി സംസാരിച്ചപ്പോൾ അദ്ദേഹം സൗമ്യമായി അദ്ദേഹം പറഞ്ഞു. അപ്പ തൊട്ട് HM തീരുമാനമെടുത്തു, സിസ്റ്റം മാറ്റണം. അന്ന് തൊട്ട് ആ സിസ്റ്റം ഇപ്പോഴും ഇപ്പോ അദ്ദേഹം നിർദ്ദേശിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോ നിങ്ങളെ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഓരോരുത്തരും നിർദ്ദേശങ്ങളും വിലപ്പെട്ടതാണ്. അത് മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങളാവും ചിലപ്പോൾ നിങ്ങളടുത്ത് വരുന്നത് മാത്രം പറയുകയാണ്. ഞാൻ എന്റെ പ്രസംഗം നന്ദി. എല്ലാവർക്കുമുള്ള പായസം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ പായസം കുടിക്കാതെ ആരും തന്നെ പോവരുത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പായസം കുടിക്കാൻ വേണ്ടിയിട്ട് വരി നിൽക്കണമെന്ന് അറിയിക്കുന്നു. വിദ്യാർത്ഥികൾ പായസം വെക്കാൻ ആരും ഏൽപ്പിക്കാറില്ല. ഇവിടെ നിന്ന് വരുന്ന രക്ഷിതാക്കൾ തന്നെയാണ് പായസം വെക്കാറ്. ഇപ്പൊ രണ്ട് മൂന്ന് മൂന്നാല് ആൾക്കാരായി പായസം വെക്കുന്നുണ്ട്. അവർക്ക് നന്ദി പറയാൻ ഞാൻ വിട്ടുപോയതാണ്. അവർക്ക് കൂടി നന്ദി പറയുന്നു. കാരണം ഇവിടെ വരുന്ന ഓരോരുത്തരും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് എന്റെ.